Great law of life says that sustainability is proportional to vitality and inversely proportional to actions. ജീവശരീരം അതിൻ്റെ സവിശേഷ സംഘാടനത്താൽ സംജാതമായ സഹജ ചാലകശേഷി അഥവാ ചൈതന്യത്താൽ സ്വയം പ്രവർത്തിച്ചു പോരുന്നു. ഈ ജീവശരീരത്തിന്റെ സുസ്ഥിരതയുടെ വിജയം ശരീരത്തിൽ ലഭ്യമായ ചൈതന്യത്തിന് നേർ അനുപാതത്തിലും ശരീരത്തിന്റെ പ്രവർത്തന അളവിന് വിപരീത അനുപാതത്തിലുമായിരിക്കും. ഇതാണ് ജീവന്റെ മഹാനിയമം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവനെക്കുറിച്ച് പറഞ്ഞു വരുന്ന ഈ പരമ്പരയിൽ ഇന്ന് ജീവന്റെ നിയമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ജീവശരീരം ജീവന്റെ മഹത്തായ നിയമത്തിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ. ജീവശരീരം എന്ന് പറയുന്നത് സാധാരണ ഒരു വസ്തു ഉണ്ടാകുന്നതിന് നിന്നും വ്യത്യസ്തമായിട്ട് അതിന്റെ സവിശേഷമായ സംഘാടനത്താൽ ഉണ്ടാകുന്നതാണ് എന്നാണ് പൊതു കാഴ്ചപ്പാട്. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് എല്ലാത്തിനും ജീവനുണ്ടെന്നും എല്ലാം ഒരു ജീവവ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്നു എന്നുമാണ്. അങ്ങനെ വരുമ്പോൾ എല്ലാം അങ്ങനെ തന്നെയാണ്. ഒരു ജീവൻ ഉണ്ട് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു വസ്തു അത് അങ്ങനെയാകുന്നത് പ്രത്യേക രീതിയിൽ അത് ഒരുമിച്ച് ചേരുന്നത്, അതിന്റെ ഘടകഭാഗങ്ങളെല്ലാം തന്നെ പ്രത്യേക രീതിയിൽ ഒരുമിച്ച് ചേരുന്നത് കൊണ്ട്. ഒരു സൈക്കിൾ എടുക്കുകയാണെങ്കിൽ സൈക്കിളിന്റെ ഘടകഭാഗങ്ങളെല്ലാം ഒരിടത്ത് ഒരുമിച്ച് ചേർത്ത് വെച്ചാൽ അത് സൈക്കിളാകില്ല. പകരം സൈക്കിളിനെ സവിശേഷമായ രീതിയിൽ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ സംഘടിപ്പിക്കുമ്പോഴാണ് സൈക്കിൾ എന്ന് പറയുന്ന ആ ഒരു സവിശേഷ യന്ത്രം രൂപപ്പെടുക. അതിന് മുകളിൽ കയറി ഇരുന്ന് ചവിട്ടിയാൽ അത് നീളത്തിൽ ഓടിപ്പോകും, എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാം, പ്രത്യേകിച്ച് രണ്ടു വശത്തും താങ്ങില്ലാതെ അത് തുലനം ചെയ്ത് പോകാൻ കഴിയുമെന്നൊക്കെ പറയുന്ന സവിശേഷത സൈക്കിളിന് വന്നു ചേരുന്നത് ആ സവിശേഷമായ രീതിയിൽ അതിനെ സംഘടിപ്പിക്കുമ്പോഴാണ്. ഈ സവിശേഷമായ രീതിയിൽ സംഘടിപ്പിക്കുമ്പോൾ അതിന് വന്നു ചേരുന്ന മറ്റൊരു സവിശേഷതയാണ് അതിന്റെ ഘടനാ സമഗ്രത എന്ന് പറയുന്നത്. അതിന്റെ ഘടനയിൽ, അതിന്റെ സ്ട്രക്ചറിൽ അതെല്ലാം തന്നെ ഒരു സവിശേഷമായ രീതിയിൽ ഒത്തുചേരും. അതാണ് ഘടനാ സമഗ്രത. അപ്പോഴാണ് അതിനൊരു സമഗ്രഭാവം ഉണ്ടാവുന്നത്. സൈക്കിളിന്റെ ഘടകഭാഗങ്ങളെല്ലാം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കമ്പി എടുത്തുകൊണ്ട് പോകണമെങ്കിൽ നമുക്ക് പോവാം. കാരണം അത് മറ്റൊന്നുമായി ബന്ധപ്പെട്ടിട്ടില്ല, മറ്റൊന്നിന്റെ അകത്തൂടെ പോകുന്നില്ല, മറ്റൊന്നിൽ കുരുങ്ങി നിൽക്കുന്നില്ല, മറ്റൊന്നുമായിട്ട് ഉത്തരവാദിത്തമില്ല. ഒരു സൈക്കിളിൽ നിന്നും അങ്ങനെ ഒരു ഭാഗം ഊരിയെടുക്കാൻ കഴിയില്ല. കാരണം ഊരിയെടുക്കണമെങ്കിൽ അല്പം പണിയെടുക്കും. അപ്പോ ഘടനാപരമായ ഒരു സമഗ്രത അവിടെ ഉണ്ടാകുന്നുണ്ട് ഈ സവിശേഷ സംഘടനത്തിൽ. അത് ഒരു ജൈവവസ്തു, ഒരു യന്ത്രത്തിന് പകരം ഒരു ജൈവവസ്തു എന്നുള്ളത് എടുക്കുന്ന സമയത്ത് അത് കുറെ കൂടെ ഘടനാപരമായ ഒരു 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 പ്രത്യേകത അതിന് വന്നു ചേരും. ഒരു പ്രത്യേകത, ഒട്ടേറെ പ്രത്യേകതകൾ വന്നു ചേരും. അപ്പോ ഈ ഒട്ടേറെ പ്രത്യേകതകൾ വന്നു ചേരുന്ന ഈ ഒരവസ്ഥയിൽ അത് സ്വയം പ്രവർത്തിക്കുന്ന ഒരു രീതിയിലേക്ക് പോകും എന്നത് കൊണ്ടാണ് അതിനെ നമ്മൾ ജൈവവസ്തു എന്ന് വിളിക്കുന്നത്. ഒരു സൈക്കിൾ ജൈവവസ്തു ആകുന്നത്, നമ്മൾ നേരത്തെ സംസാരിച്ചത്, സൈക്കിൾ ജൈവവസ്തു ആകുന്നത് അത് ഒരു ജൈവ സ്വഭാവമുള്ള ഒരു സത്തയുടെ നിയന്ത്രണത്തിലേക്ക് വരുമ്പോൾ. പക്ഷെ നമ്മുടെ ശരീരം അല്ലെങ്കിൽ ഒരു ജീവകോശം അല്ലെങ്കിൽ ഒരു അമീബ, ഒരു സൂക്ഷ്മജീവി ജീവനുള്ളതാകുന്നത് അതിന്റെ ഘടകഭാഗങ്ങളെല്ലാം സവിശേഷമായ രൂപത്തിൽ ഒത്തുചേർന്ന് ഘടനാപരമായ സമഗ്രതയിൽ ആയിത്തീരുമ്പോൾ, അപ്പോ അത് അപ്പോൾ ഒരു തരം പ്രവർത്തന ശേഷി, സഹജ ചാലകശേഷി അതിനകത്തുണ്ടാവും. സഹജ ചാലകശേഷി അവിടെ പുതുതായി ഉണ്ടായി വരും. സൈക്കിള് ഒരുമിച്ച് ചേർത്തപ്പോൾ അതിന് ഒരു സവിശേഷത വന്നു ചേർന്നതുപോലെ ഈ ഘടകഭാഗങ്ങളെല്ലാം സവിശേഷമായ രീതിയിൽ സവിശേഷ സമയത്ത് ഒത്തുചേരുമ്പോൾ അതിന് ഘടനാപരമായ ഒരു സമഗ്രത വരികയും അവിടെ ഒരു സഹജമായ ചാലകശേഷി ഉണ്ടാവുകയും ചെയ്യും.
ഈ സഹജ ചാലകശേഷിയാണ് നമ്മൾ സാധാരണ രീതിയിൽ ചൈതന്യം എന്നത്. ഈ ചൈതന്യത്തിന്റെ പ്രത്യേകത നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് സ്വയം പ്രവർത്തിക്കും. ഈ വ്യവസ്ഥയെ, ജീവൻ ശരീരത്തിന്റെ പ്രവർത്തി, അമീബയുടെ ആണെങ്കിലും സൂക്ഷ്മജീവിയുടെ ആണെങ്കിലും കോശത്തിന്റെ ആയാലും അതിന്റെ ആ അവസ്ഥയെ അത് സ്വയം പ്രവർത്തിപ്പിക്കും. അതാണ് ചൈതന്യത്തിന്റെ പ്രത്യേകത. സ്വയം പ്രവർത്തിക്കും, പ്രവർത്തിപ്പിക്കും, സ്വയം പ്രവർത്തിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യും. അതാണ് ചൈതന്യം. ഞാൻ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് നിർത്തി പറഞ്ഞത്. ഈ ജീവശരീരത്തിന്റെ സുസ്ഥിരതയുടെ വിജയം എന്ന് പറയുന്നത്, ഈ ജീവസത്ത ഉണ്ടായല്ലോ, അത് എത്ര കാലം നിലനിൽക്കും എന്നുള്ളതാണ് അതിന്റെ സുസ്ഥിരത, അല്ലെ? ജീവ ആയുസ് എന്ന് പറയുന്നത് അത് നിലനിന്ന് പോകുന്ന ഒരവസ്ഥ. അത് ചിലപ്പോൾ തലമുറകൾ തലമുറകൾ കടന്ന് നിലനിന്ന് പോകേണ്ടതാണെങ്കിൽ അങ്ങനെ എന്താണെങ്കിലും അതിന്റെ സുസ്ഥിരത അഥവാ സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത്, അതിന്റെ വിജയം ആ ശരീരത്തിൽ ലഭ്യമായിട്ടുള്ള, ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ചൈതന്യം എത്രത്തോളമാണ്. ചൈതന്യം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി. സവിശേഷമായി സംഘാടനം ചെയ്ത് സവിശേഷമായി രൂപം കൊള്ളുമ്പോൾ സംജാതമാകുന്ന സഹജചാലകശേഷിയായ ചൈതന്യം, ആ ചൈതന്യം ഇപ്പൊ എത്രത്തോളം അവൈലബിൾ ആണ്, ആ അവൈലബിൾ ആകുന്ന ചൈതന്യം എത്രയാണോ അതിന് ആനുപാതികമായിരിക്കും അതിന്റെ സുസ്ഥിരത എന്ന് പറയുന്നത്. എത്രത്തോളം ചൈതന്യമുണ്ടോ അത്രത്തോളം ചൈതന്യം അതിനകത്ത്, അത്രത്തോളം ആയുസ് അതിനകത്ത്, അത്രത്തോളം സുസ്ഥിരത ഉണ്ടാവും, അത്രത്തോളം ശാന്തി അതിനകത്തുണ്ടാവും. എത്രത്തോളം ചൈതന്യം അതിനകത്ത് നിറച്ചിരിക്കുന്നുവോ അത്രത്തോളം അതിന് സുസ്ഥിരതയുണ്ടാകും. നമ്മൾ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ചൈതന്യം അവിടെ ഉള്ളതല്ലേ? ഈ പ്രവർത്തനങ്ങൾ നമ്മൾ എത്രത്തോളം ചെയ്യുന്നു ചെയ്യുന്നതിനനുസരിച്ച് ചൈതന്യത്തിന്റെ അളവിൽ കുറവ് വന്നുകൊണ്ടേ. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുറേ ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ആ ജോലിക്കനുസരിച്ച് ചൈതന്യം നഷ്ടപ്പെട്ടുകൊണ്ടു. നഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെലവാക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം മിതവ്യയത്തെ കുറിച്ച് പറഞ്ഞു. ആ വ്യയം നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ജീവനുള്ള ശരീരം രാവിലെ മുതൽ വൈകുന്നേരം തന്നെ കായികാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു, ചൈതന്യം പോയിക്കൊണ്ടിരിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, ചൈതന്യം പോയിക്കൊണ്ടിരിക്കുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിറയെ ഊർജം കിട്ടും, നിറയെ ശക്തി കിട്ടും, നിറയെ ചൈതന്യം കിട്ടുന്നതാണ് സാധാരണ രീതിയിലെന്ന വിശ്വാസം. ആധുനിക ശാസ്ത്രം ഇതൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ എത്രത്തോളം നമ്മൾ ഭക്ഷണം കഴിക്കുന്നോ കഴിക്കുന്നതിനനുസരിച്ച് അത് ദഹിപ്പിക്കാനുള്ള ആ ലോഡ്, വർക്ക് ലോഡ് ശരീരത്തിന് വരികയും അത് എത്രത്തോളം ദഹിപ്പിക്കുന്നു, ദഹനപ്രക്രിയ എത്രത്തോളം നീണ്ടുപോകുന്നോ അതിനനുസരിച്ച് ചൈതന്യ വ്യയം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും.
ചിന്തിക്കുകയാണ്, നമ്മൾ ഒരുപാട് ചിന്തിക്കുകയാണ്, ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചൈതന്യം നഷ്ടം. നമ്മൾ ലൈംഗിക പ്രക്രിയയിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ചൈതന്യം പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ എത്രത്തോളം നമ്മൾ ചൈതന്യ വ്യയം നടത്തുന്നുവോ അതിനനുസരിച്ച് ഈ സസ്റ്റൈനബിലിറ്റി എന്നുള്ളത് കുറയും. ചൈതന്യം എത്രത്തോളം ഉണ്ടോ അപ്പൊ സസ്റ്റൈനബിലിറ്റി കൂടും. ആ ചൈതന്യത്തെ പിടിച്ച് ചെലവാക്കിയാൽ സസ്റ്റൈനബിലിറ്റി കുറയും. പെട്രോള് നമ്മൾ ഒഴിക്കുന്നു, പെട്രോള് വണ്ടിയിൽ ഒഴിച്ചു കഴിഞ്ഞിട്ട് അതുമായിട്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് ഈ പെട്രോളാണ് ചൈതന്യം എന്ന് തൽക്കാലം വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എത്രത്തോളം ശരിയായ ഗിയറിൽ പോകുന്നുവോ അത്രത്തോളം ഊർജ്ജ നഷ്ടം, എണ്ണയുടെ ചെലവ് കുറയും. അപ്പൊ അത്രയും ദൂരത്തേക്ക് വണ്ടി ഓടാൻ കഴിയും. നമ്മൾ അതിനെ ഗിയർ ഡൗൺ ചെയ്ത് ഉയർന്ന ഗിയറിൽ കൂടുതൽ ദൂരം കൂടുതൽ വേഗത്തിൽ നമ്മൾ പോകണമെങ്കിൽ പെട്ടെന്ന് തന്നെ തീരും, കുറച്ച് ദൂരം പോകാം, വണ്ടി അവിടെ നിൽക്കും. അപ്പോൾ നമ്മൾ അതിന് കൊടുക്കുന്ന വർക്ക് ലോഡ് എങ്ങനെയാണ്? ഓപ്റ്റിമം വർക്ക് ലോഡിലാണ് കൊടുക്കുന്നതെങ്കിൽ കുറഞ്ഞ ഊർജത്തിൽ അത് പ്രവർത്തിക്കും. ഒപ്റ്റിമത്തിലല്ല പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ചൈതന്യത്തെ ശോഷിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എത്രത്തോളം പ്രവർത്തനം കൊടുക്കുന്നുവോ അതിന് വിപരീത അനുപാതത്തിലായിരിക്കും സുസ്ഥിരത. എത്രത്തോളം നമ്മൾ അതിന് വർക്ക് ലോഡ് കൊടുക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും സുസ്ഥിരത. എത്രത്തോളം നമ്മൾ പ്രവർത്തിക്കാതെ ആ പ്രവർത്തനത്തെ സൂക്ഷിച്ചു വെക്കുന്നു അത്രത്തോളം ചൈതന്യം കിട്ടും. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ചൈതന്യം എത്രയാണ്, ആ ചൈതന്യത്തിനനുസരിച്ച് അതിന്റെ സുസ്ഥിരത നീണ്ടു നിൽക്കും. ഈ ചൈതന്യം എന്ന് പറയുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ചെലവായി പോകും. പക്ഷെ ചൈതന്യം എങ്ങനെയാണ് വീണ്ടും റീസ്റ്റോർ ചെയ്യുക? അതിനൊരു അളവുണ്ട് എങ്കിൽ പോലും അതെങ്ങനെയാണ് റീസ്റ്റോർ ചെയ്യുക? അത് വിശ്രമത്തിലൂടെയും ഒപ്പം ശ്വസന പ്രക്രിയയിലൂടെയാണ് ഈ ചൈതന്യത്തെ നമുക്ക് റീസ്റ്റോർ ചെയ്യാൻ കഴിയും. എത്രത്തോളം ചൈതന്യം ഉണ്ടോ ആ ചൈതന്യത്തെ ഉണർത്തിയെടുത്ത് പ്രവർത്തിപ്പിക്കുന്നത് ഈ ശ്വസനത്തിൽ കൂടെയാണ്. പക്ഷെ ഒരാളിൽ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ചൈതന്യത്തിന്റെ അളവെന്ന് പറയുന്നത് അതിന് പരിമിതിയുണ്ട്. അപ്പൊ നമ്മൾ ഒരു വാഹനത്തിന്റെ ഒരു ഘടകഭാഗത്തെ നമ്മൾ അവിടെ പുതുതായി ചേർത്ത് വെക്കുന്നു. ആ വാഹനത്തിന്റെ ഘടനാ സമഗ്രതയുമായി ചേർന്ന് അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ അതാണ് ചൈതന്യം എന്ന് നമുക്ക് വേണേൽ വിളിക്കാം. പക്ഷെ പ്രവർത്തിക്കുന്നതോറും അതിന് തേയ്മാനം വരുമല്ലോ. ഊർജനഷ്ടം പോട്ടെ, ഈ ഘടകഭാഗത്തിന് തേയ്മാനം വരുമല്ലോ. തേയ്മാനം വരുന്നതിനനുസരിച്ച് പ്രവർത്തനക്ഷമത കുറയുമല്ലോ. പ്രവർത്തനക്ഷമത കുറയുന്നതിനനുസരിച്ച് ഈ ചൈതന്യത്തിന്റെ അളവ് കുറയില്ലേ? കാരണം ഇത് വന്നപ്പോഴാണ് ചൈതന്യം വന്നത്. ഇതിന്റെ പ്രവർത്തനക്ഷമത കുറയുമ്പോൾ ചൈതന്യം കുറയും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ആ ചൈതന്യം എന്ന് പറയുന്നത് നമ്മുടെ ഘടനാ സമഗ്രതയിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ആ ഘടനാ സമഗ്രതയുടെ ഘടകമാകുന്ന ശരീരഭാഗത്തെ നമ്മൾ വല്ലാതെ പ്രവർത്തിപ്പിച്ചാൽ അവിടെ തേയ്മാനം ഉണ്ടാകും, ഊർജനഷ്ടം ഒരു വഴിക്ക്. രണ്ട്, ശരീരത്തിന്റെ തേയ്മാനം ഉണ്ടാകുമ്പോൾ അതിന് പ്രദാനം ചെയ്യാൻ കഴിയുന്ന സഹജചാലക ശേഷി അഥവാ ചൈതന്യം എന്ന് പറയുന്നത് അതിനും കേടുപാട് സംഭവിക്കും. ആ കേടുപാട് സംഭവിക്കുമ്പോൾ അതിനെ പുനഃസ്ഥാപിക്കാനായിട്ട് വിശ്രമിക്കണം, ബ്രീത്ത് ചെയ്യണം. അപ്പൊ ഈ രണ്ട് പ്രോസസ്സും നടന്നു കഴിയുമ്പോഴാണ് ഇത് റീസ്റ്റോർ ആവുക. പക്ഷെ ഈ തേയ്മാനം സംഭവിക്കുന്നതിനനുസരിച്ച് പിന്നീട് റീസ്റ്റോർ ചെയ്യാൻ അധികം കഴിയാതെ വരും. അപ്പൊ ഇത് കൂടെ ചേർത്ത് വായിക്കേണ്ടത്. അപ്പോ ഈ ജീവന്റെ മഹാനിയമം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ എത്രത്തോളം ചൈതന്യത്തെ കരുതി വച്ചിരിക്കുന്നുവോ അതിന് ആനുപാതികമായും എത്രത്തോളം പ്രവർത്തനങ്ങൾ ചെയ്യുന്നോ അതിന് വിപരീത ആനുപാതികമായും ആണ് സുസ്ഥിരത ഉണ്ടാവുക. എത്രത്തോളം ചൈതന്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് നീണ്ടകാലം സുസ്ഥിരമായി പോകാൻ കഴിയും. എത്രത്തോളം പ്രവൃത്തി ചെയ്യുന്നോ അതിനനുസരിച്ച് കുറഞ്ഞ കാലം നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയും. ഇത് രണ്ടും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ അല്ലെങ്കിൽ വിപരീത അനുപാതത്തിലാണ് ചൈതന്യവും പ്രവൃത്തിയും. ചൈതന്യം കൂടുമ്പോൾ നമുക്ക് കൂടുതൽ സുസ്ഥിരത കിട്ടും, പ്രവൃത്തി കൂടുമ്പോൾ സുസ്ഥിരത കുറയും. അപ്പോൾ സുസ്ഥിരത കുറയുന്നതിന്റെ കാരണം ഞാൻ പറഞ്ഞു, ഊർജനഷ്ടം അല്ലെങ്കിൽ ചൈതന്യ നഷ്ടം മാത്രമല്ല, ചൈതന്യത്തെ പ്രദാനം ചെയ്യാൻ കഴിയുന്ന ആ സവിശേഷ ഘടനയിൽ തേയ്മാനം ഉണ്ടാകുമ്പോൾ സവിശേഷത്തെ പ്രദർശിപ്പിക്കാൻ ശരീരത്തിന് കഴിയാതെ വരും. അതുകൊണ്ടുകൂടിയാണ് അത് ഉണ്ടാകുന്നത്. അപ്പോ എല്ലാ ജീവശരീരത്തിലും എല്ലാ ജീവ സംവിധാനത്തിലും ശക്തിയിലും ഈ ഒരു കാര്യം അത്യാവശ്യമായി, അല്ലെങ്കിൽ ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട നിലകൊള്ളുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പറയുന്നത് കൊണ്ട് എന്നാ പിന്നെ ഒരു പണിയും ചെയ്യേണ്ട, ഒന്നുമേ ഇല്ലാതിരിക്കുക എന്ന് വെച്ചാൽ ശരീരത്തിന്റെ ചലനം നടക്കാതെ പോകുന്നു. അതിനാണ് വ്യായാമം എന്ന് പറയുന്നത്. ബേസിക് ആയിട്ടുള്ള ജോലികൾ, ബേസിക് ആയിട്ടുള്ള ധർമ്മം എന്തോ ആ ധർമ്മങ്ങൾ ചെയ്യാൻ പാകത്തിൽ ശരീരത്തെ ഉപയോഗിക്കുകയും അതിനും അപ്പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുക വഴിയാണ് ഇത് സാധ്യമാകുന്നത്. റെസിലിയൻസ് എന്നുള്ളൊരു പ്രോസസ്സ് നമുക്കറിയാം. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ കേടുവന്ന കോശങ്ങളൊക്കെ റീബിൽഡ് ചെയ്യുന്നു. നമ്മൾ കൊറോണ കാലത്ത് ഈ നമ്മുടെ നാട് വിട്ടുപോയ ജീവജാലങ്ങളെല്ലാം തന്നെ തിരിച്ചു വരികയും ഇപ്പൊ ചില പുഴകളിലൊക്കെ ഡോൾഫിനൊക്കെ വന്നു ചേരുകയും ഒക്കെ ചെയ്ത ആ ഒരു അനുഭവം, ഇതെല്ലാം തന്നെ ഈ ചൈതന്യത്തെ റീകൂപ്പ് ചെയ്യുന്ന, റിട്രീവ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിൽ നിന്ന് വന്നതാണ്. അപ്പോ നമ്മൾ ഒന്നും ചെയ്യാതിരുന്നാൽ അവിടെ ഇത് പതുക്കെ ചൈതന്യം ഉണർന്ന് ഉണർന്ന് ഉണർന്നു വരികയും എത്രത്തോളം പോകാനാകുമോ അത്രത്തോളം ഉണർന്നു വരികയും ചെയ്യും. അതല്ല, പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാൽ ചൈതന്യം കുറയുകയും ഇതിന്റെ ആയുസ് കുറയുകയും ചെയ്യും. അത് സ്വന്തം ശരീരത്തിലാണെങ്കിലും ശരി, ഒരു നാട്ടിലാണെങ്കിലും ശരി, ഭൂമിയിലാണെങ്കിലും ശരി, ഒരു സംഘടനയിലാണെങ്കിലും ശരി, ഒരു വാഹനത്തിലാണെങ്കിലും ശരി, ഒക്കെ ഇത് ബാധകമാണ്. അപ്പോ ചൈതന്യവും പ്രവർത്തനവും വിപരീതാനുപാതത്തിൽ സുസ്ഥിരതയെ ബാധിക്കുന്നു. ചൈതന്യം നേരിട്ടും പ്രവർത്തനം വിപരീതാനുപാതത്തിൽ സുസ്ഥിരതയെ ബാധിക്കുന്നു എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിനെയാണ് the great law of life അഥവാ ജീവന്റെ മഹാനിയമം എന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തിലെ ജീവന്റെ മഹാനിയമം ഏതളവിൽ പ്രവർത്തിക്കുന്നു എന്നത് ഒന്ന് നിരീക്ഷിക്കുക, അതിനെക്കുറിച്ച് ഒന്ന് പറയുക. നന്ദി, നമസ്കാരം.